ആ നീ കെട്ടണ്ടാ, നീ കെട്ടണ്ട. കെട്ടിയാ പോയി മോനെ, എല്ലാം തീർന്ന്. ഒരു സമാധാനം ഉണ്ടായില്ല, ഒരു സന്തോഷം ഉണ്ടായില്ല. നമുക്ക് ഏടി പോകാൻ കഴിയാ. കാല് കെട്ടിയാൽ തന്നെ നീ കെട്ടിയണ്ട മോനെ, നീയും കൂടി സന്തോഷമായിട്ടിരിക്ക്. നീ രക്ഷപ്പെടാ, രക്ഷപ്പെട് കേട്ടാ. കെട്ടണ്ട കേട്ടാ. ആ
എന്ത് നിങ്ങോന്ന് എന്നാ അവിടെ കെട്ടണ്ട പറഞ്ഞത്? എന്ത് സംഭവം എന്ത്?
അതെൻ്റെ ചങ്ങായി വിളിച്ചത്. മംഗളയിക്കുന്നു പോലും. ഞാൻ പറഞ്ഞു കെട്ടിയണ്ട പറഞ്ഞു, നീ കെട്ടിയണ്ട, നീയും കൂടെ നേരെ നിൽക്ക്, സന്തോഷമായിട്ടിരിക്ക്, എല്ലാം നീ സന്തോഷമെല്ലാം പോവും. അപ്പോൾ നീയും കൂടി രക്ഷപ്പെടുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നീ കെട്ടണ്ട മോനെ, കെട്ടണ്ട. ഇവിടെ ഇപ്പോൾ കെട്ടിയോളെല്ലാം ഇപ്പോൾ കാണുന്നുണ്ട് ഇവിടെ.
എന്താ ഇനിയിപ്പോ നിങ്ങൾ എന്നെ കെട്ടിയപ്പോ എന്തായാലും കെട്ടിയത്? നിങ്ങൾ കൊല്ലു കിടന്നോ? എന്താ കളിക്കുന്നേ?
അതന്നെ ഞാൻ പറഞ്ഞോട് കെട്ടണ്ട കെട്ടണ്ടെന്ന്. കെട്ടിയെങ്കിൽ ഇതിൻ്റെ അവസ്ഥ.